കേരള വിഷൻ ദൃശ്യ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് സമർപ്പണ ചടങ്ങ് പാലായിൽ നടന്നു. അവാർഡ് വിതരണ സമ്മേളനം ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു.
Pala സെന്റ് തോമസ് കോളേജ് ഓഡിറ്റോറിയത്തിലാണ് ചടങ്ങ് നടന്നത്. അവാർഡ് വിതരണ സമ്മേളനം ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു. വിദേശ യൂണിവേഴ്സിറ്റികളിൽ മാത്രം പഠിച്ചാൽ ഉന്നത നിലയിൽ എത്തുകയുള്ളൂ എന്ന ധാരണ ശരിയല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ നാട്ടിൽ തന്നെ പഠിച്ച നിരവധി ആളുകൾ ലോകത്ത് തന്നെ ഉയർന്ന നിലയിൽ എത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.
വിദ്യാർത്ഥികളെ, സ്നേഹിതരെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് കേരള വിഷൻ ദൃശ്യ വിദ്യാഭ്യാസ അവാർഡ് ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞത്. ഞാനാദ്യമായി കേരള വിഷൻ ദൃശ്യ ഇതിൻ്റെ ഓർഗനൈസേഴ്സിനെ, കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനെയും ഞാൻ പ്രത്യേകം അനുമോദിക്കുകയാണ്. അതിനെല്ലാം ഉപരിയായി നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ച പോലെ ഭാവിയിലെ പ്രതിഭകളാണ്, ഭാവിയിലെ മനുഷ്യരാണ്. അപ്പോൾ തീർച്ചയായും നല്ല മാർക്ക് വാങ്ങി വിജയം കരസ്ഥമാക്കിയ എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോരുത്തരെയും ഞാൻ പ്രത്യേകം അനുമോദിക്കുന്നു. ഭാവിയിൽ എല്ലാ വിജയാശംസകളും ഞാൻ നേർന്നുകൊള്ളുകയാണ്. ഇവിടെ നമുക്കറിയാവുന്ന പോലെ ഒന്ന്, ഈ യോഗം, ഈ ചടങ്ങ് അത് kottayam ജില്ലയിൽ പാലായിൽ തന്നെ നടത്തിയിരിക്കുന്നു എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട് പാലാക്കാരൻ എന്ന നിലയ്ക്ക് എനിക്ക്. അത് മാത്രമല്ല, kottayam ജില്ല എന്ന് പറയുമ്പോൾ കേരള സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ഒരു പ്രദേശമായാണ് കണക്ക്. എന്ന് പറഞ്ഞാൽ ഒരു നോളജ് ഹബ്ബ് എന്ന് തന്നെ പറയാം ഈ പ്രദേശത്ത്. അതിൻ്റെ ഒരു ഹബ്ബായിട്ട് ഈ പാലായെ നമ്മൾ കാണുകയാണ്. ഇതൊക്കെ പറയുമ്പോൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
Mani C Kappan M L A യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ആദ്യമായി നിങ്ങളെ ഈ വേദിയിലേക്ക് എത്തിക്കാൻ സഹായിച്ച മാതാപിതാക്കളെയും നിങ്ങളുടെ അധ്യാപകരെയും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. കേരള വിഷൻ ഇത്തരം ഒരു സംവിധാനം ഏർപ്പെടുത്തിയതിൽ ഞാൻ അവരെ അഭിനന്ദിക്കുക. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് പറഞ്ഞത്. kottayam, ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽപ്പെട്ട എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും മുഴുവൻ എ പ്ലസ് നേടിയ മുഴുവൻ കുട്ടികളെയും, അതോടൊപ്പം ദൃശ്യ വിഷന്റെ സ്റ്റാഫിൽപ്പെട്ട നല്ല നിലയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കിയ മുഴുവൻ കുട്ടികളെയും ഇന്നിവിടെ ആദരിക്കുകയാണ്. തീർച്ചയായും ഈ ആദരിക്കൽ നല്ല കാര്യമാണ്.
Kochi Additional Income Tax Commissioner Jyothis Mohan മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Advocate Sebastian Kulathunkal M L A, Saint Thomas College Vice Principal Reverend Doctor Salvin Kappilipparambil, twenty four News M D sreekandannair എന്നിവർ പ്രതിഭാ പുരസ്കാരം സമർപ്പണം നടത്തി. kottayam, എറണാകുളം, പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിൽ നിന്നായി അറുന്നൂറോളം വിദ്യാർത്ഥികൾ അവാർഡ് സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തു. Cable T V operators association സംസ്ഥാന ഭാരവാഹികൾക്കും ചടങ്ങിൽ സ്വീകരണം നൽകി. സംസ്ഥാന president Praveen Mohan, secretary P B Suresh, treasurer Binu Sivadas എന്നിവരെയാണ് ആദരിച്ചത്. Cable T V operators association Kottayam ജില്ലാ പ്രസിഡന്റ് ഒ വി വർഗീസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ദൃശ്യ channel chairman P S Sibi, managing director Muhammad Nawaz, C O A ജില്ലാ സെക്രട്ടറി പി റെജി, ഡയറക്ടർ ബിനു കല്ലേപ്പള്ളി തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. I four U news, Pala.